ശ്രീരാമകൃഷ്ണൻ എത്ര തവണ ജയിച്ചു?
ഞാൻ പറ ഞാൻ വ്യക്തമായിട്ട് ചോദ്യം പറഞ്ഞു, മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിൽ നിങ്ങൾ ഒരാളെ നിർത്തി ഒന്ന് ജയിപ്പിച്ച് കാണിച്ചു തരുന്നേ.
Kerala നിയമസഭയുടെ സ്പീക്കറായിരുന്ന ആളാണ്. ശ്രീരാമകൃഷ്ണന്റെ എക്സാമ്പിളാണ് വന്നത്.
നിങ്ങളൊന്ന് നിർത്തി ജയിപ്പിച്ച് പോട്ടെ, നിങ്ങൾ കോട്ടയത്ത് പോയിട്ട് പുതുപ്പള്ളിയിൽ ഒരു ഹിന്ദുവിനെ മുസ്ലിമിനെ നിർത്തി ജയിപ്പിച്ച് കാണിച്ചു തരുമോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ജയിക്കും.
സാറേ, ഈ പറയുന്ന ഇക്വേഷനൊക്കെ എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. ആ ഇക്വേഷൻ അനുസരിച്ച് തന്നെയാണ് കാൻഡിഡേറ്റ്സിനെ ഫീൽഡ് ചെയ്യുന്നത്.
പുതുപ്പള്ളിയിൽ ഒരാൾ കുത്തകയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ്.
അങ്ങനെ തന്നെയാണ് ഇവിടെ എല്ലാവരും ജയിപ്പിച്ചു എടുക്കുന്നത്.
എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലത്തിൽ Yuvaraj ഒരു ഹിന്ദുവിനെ കൊണ്ട് നിർത്തി ഒന്ന് ജയിപ്പിച്ച് കാണീന്.
സാർ, അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് ഈ Kerala പൊളിറ്റിക്സിലെ പ്രബുദ്ധ Kerala എന്ന് നിങ്ങൾ കുറച്ചു നേരത്തെ എന്താണ് വേറെന്തോ Kerala എന്ന് പറയുന്നുണ്ട്, ചുമ്മാ അങ്ങ് വൈറ്റ് വാഷ് ചെയ്ത് വിടല്ലേ.
ഹിന്ദു ഇവിടെ എല്ലാം ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണല്ലോ, ഇവിടെ എല്ലാം ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണല്ലോ.
ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്.
Yuvaraj ഒരു BJP സ്ഥാനാർത്ഥി ഒന്ന് ജയിച്ച് കാണിച്ചു തരൂ.
നിങ്ങൾ നാടാർ ബെൽറ്റിൽ പോയാൽ നാടാർ സ്ഥാനാർത്ഥി, നായർ ബെൽറ്റിൽ വന്നാൽ നായർ സ്ഥാനാർത്ഥി, ഈഴവ ബെൽറ്റിൽ വന്നാൽ ഈഴവ സ്ഥാനാർത്ഥി, മുസ്ലിം ബെൽറ്റിൽ പോയാൽ മുസ്ലിം സ്ഥാനാർത്ഥി.
പൊട്ടത്തരം പറയാതെ യുവരാജെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു അധികം മണ്ഡലമുണ്ടല്ലോ. എങ്കിൽ നിങ്ങളൊരു നാടാരെ കൊണ്ട് നിർത്തി എന്തുകൊണ്ട് BJP ജയിക്കാൻ പറ്റുന്നില്ല?
ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ജാതിയും മതവും തിരിച്ച് കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിരുന്ന് ചുമ്മാ പുറം പൂച്ചില് സെക്കുലർ ക്രെഡൻഷ്യൽ അത് ഇതെന്നൊന്നും പറയരുത്.
ജയിക്കിപ്പിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ജയിപ്പിക്കാൻ പറ്റുന്നില്ല? ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കല്ലേ, എന്തുകൊണ്ട് ചോദി അത് നിങ്ങളാണത് ചെയ്യുന്നത്, നിങ്ങളാണത് ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ വികാരനിർഭരമായി മെക്സെവനെതിരെ ആഞ്ഞടിക്കുന്ന CPM Kozhikode ജില്ലാ സെക്രട്ടറിയാണ് കണ്ടത്.
ഈ വാട്സപ്പ് കൂട്ടായ്മ, ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്, ഞങ്ങളെത്തിയത്. അതെ അതെ അതെ. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളെ നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല.
പക്ഷേ ഇന്നലെ നോക്കൂ,
Mec7 സംബന്ധിച്ചിട്ട് CPM അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി അങ്ങനെ Mec7 സംബന്ധിച്ച് CPM എന്തെങ്കിലും പറഞ്ഞു എന്ന്? നോ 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 Mec7 സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, CPM ഒന്നും പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞതെല്ലാം വിഴുങ്ങി. ഈ CPM ആരെയാണ് പേടിക്കുന്നത്? ഇങ്ങനെ ഒരു യു ടേൺ എടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും?
അല്ല നീലിമ, അതിനകത്ത് CPM ഇനെ സംബന്ധിച്ചിടത്തോളം CPM കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് Kerala ത്തിൽ ഓടിച്ചു കൊണ്ടുവന്നിരുന്നൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഫ്ലാഗ് ബിയറേഴ്സ് ആവുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ലീഗിനേക്കാളും വലിയ ലീഗാണ് തങ്ങൾ എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള തലത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മലബാർ മേഖലകളിൽ ഉൾപ്പെടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവർ പ്രവർത്തിച്ചു വന്നിരുന്നത്. മുസ്ലിം ലീഗുകാരെന്ന് പറഞ്ഞാൽ കോലി ബി സഖ്യമാണ്, ലീഗ് BJP തമ്മിൽ സഖ്യമാണ് എന്നൊക്കെ ഉള്ള തലത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും അവരല്ല ഞങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ പോകുന്നത് എന്നുള്ള തരത്തിലായിരുന്നു അവരുടെ പ്രചരണം. ഒരു ഘട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് ഇവിടെ പ്രവർത്തിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് CPM ഇൻ്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറയുന്ന തലത്തിലേക്ക് അവരുടെ ആ പറയുന്ന ബാന്ധവം വളരുന്ന സാഹചര്യം വരെ ഉണ്ടായി. നമുക്കറിയാം മദനിയുമായി ബന്ധപ്പെട്ടിട്ട് മദനിയെ പിടിച്ച് സ്റ്റേജിലിരുത്തിയതും ഒക്കെ ആയിട്ടുള്ള. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കാര്യങ്ങൾ കുറേയധികം മാറി മറിയുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ഇന് തുടർഭരണം നൽകുന്നതിൽ ഈ മലബാർ ബെൽറ്റിലുള്ള മുസ്ലിം വോട്ട് ബാങ്ക് വളരെ നിർണായകമായ ഒരു റോള് വഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുന്ന സമയത്ത് ആ വോട്ട് ബാങ്ക് തങ്ങളിൽ നിന്ന് ചോരുന്നത് അത് അക്രോസ് Kerala അവർ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇസ്ലാമിക കൂട്ടായ്മകൾ പല ഭാഗങ്ങളിൽ വരുന്നത് CPM ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ സംശയ ദൃഷ്ടിയോടുകൂടി തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം കൂട്ടായ്മകളെ എക്സ്പോസ് ചെയ്യുക, അത് തങ്ങൾക്കെതിരായിട്ട് ഒരു വോട്ട് ബാങ്കായി പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വോട്ട് ബാങ്കിനെ പൊളിക്കുക, അപ്പോൾ അതിലേക്ക് തീവ്രവാദം എന്ന് പറയുന്ന ഒരു എലമെന്റ് കൊണ്ടുവരിക, ഇതൊക്കെയാണ് CPM പൊളിറ്റിക്കലി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന്. രണ്ടിന് CPM ഇന്റെ ജില്ലാ സെക്രട്ടറിയും പൊളിറ്റിക്കൽ നേതൃത്വവും ഒക്കെ Mec7 എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയ്ക്കെതിരെ തീവ്രവാദ ബന്ധം എന്ന് പറയുന്ന ഒരു കാര്യം അവർ ആരോപിക്കുമ്പോൾ അത് വെറുതെ ആരോപിച്ചു പോകുന്നത്, പ്രത്യേകിച്ച് CPM ഇനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് ഇരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഭരണവുമായി ബന്ധപ്പെട്ടിട്ട് അത്രയും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ പോലീസ് സംവിധാനങ്ങളുമായിട്ടും ആഭ്യന്തര വകുപ്പുമൊക്കെ ആയിട്ടുള്ള വളരെ അടുത്ത ബന്ധം അവർക്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതിൽ തീവ്രവാദ എലമെന്റ് ഉണ്ട് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് കാമ്പും കാതലുമുള്ള കാര്യമുണ്ടാവും. അപ്പോൾ Mec7ന്റെ ഒരു വളർച്ച എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് വിസിബിൾ ആണ് അങ്ങനെ ഒരു കാര്യം എന്ന് പറയുന്നത്. വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിലാകമാനം നിരോധിക്കപ്പെടുന്ന സാഹചര്യമുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച Mec7 ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എത്തുമ്പോഴേക്കും ഏതാണ്ട് ഒരു ശാഖ മാത്രമായിട്ട് തുടങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെ ഏഴ് ബ്രാഞ്ച് ആവുന്നു. അതും എല്ലാം മലബാർ കേന്ദ്രീകരിച്ചിട്ട് മാത്രമാണ്. പിന്നെ ആയിരത്തിലധികം ബ്രാഞ്ചുകളിലേക്ക് ഈ പറയുന്ന Mec7 കൂട്ടായ്മ കണ്ണടച്ച് തുറക്കുമ്പോൾ, അതായത് ഒരു ഒരു എന്താണ് ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് അല്ല നമ്മൾ കാണുന്നത്. വളരെ പെട്ടെന്നാണ് അതിന്റെ ഒരു വിസ്ഫോടനം, അസ്വാഭാവികമായ ഒരു വളർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ അതിന് സംഭവിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം.
അസ്വാഭാവികമായ ഒരു വളർച്ച.
അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് സംശയിക്കത്തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇനി അതിന്റെ എലമെന്റ്സ് അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നേരിട്ടല്ലാതെ അവർ മറ്റ് പുറകിൽ നിന്ന് അതിനെ നിയന്ത്രിക്കുന്ന തലത്തിലേക്കോ അതിനെ അവരൊരു മറയായി എടുത്തുകൊണ്ട് Kerala മുഴുവൻ വീണ്ടും പടർന്ന് പന്തലിച്ച ഒരു ഓർഗനൈസ്ഡ് സംവിധാനം ഉണ്ടാക്കാനുള്ള പരിശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടോ, ഇത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ CPM ഇനെ സംബന്ധിച്ചിടത്തോളം CPM ആദ്യം ആശങ്കപ്പെട്ടിരുന്നത് ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടാകുന്നത് തങ്ങളുടെ പൊളിറ്റിക്കൽ, അല്ലാണ്ട് CPM ഇന് ഇപ്പോൾ എന്താണ് Kerala ത്തിൽ ഇസ്ലാം വളർന്നാലെന്ത് മറ്റാരെങ്കിലും വളർന്നാലെന്ത് എന്ന് അവരെ സംബന്ധിച്ച് അതൊന്നും ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. ഏത് മദനിയുടെ കൂടെ കൂടിയിട്ടായിരുന്നാലും ശരി തങ്ങൾക്ക് അധികാരത്തിലിരിക്കണം എന്നുള്ള കാര്യം മാത്രമേ CPM ഇന്റെ അജണ്ടയായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM ഇന് അതല്ല അവരുടെ കൺസേൺ ആയിരുന്നത്. അവരുടെ കൺസേൺ ആയിരുന്നത് ഈ കൂട്ടായ്മ തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് മലബാറിൽ വരുമോ, ലീഗ് ഉണ്ട് ഓൾറെഡി, അപ്പോൾ ഇനി അടുത്തൊരു ടൂൾ കൂടി വരുന്നോ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ Mec7ന്റെ ആൾക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ CPM സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയോ നമ്മുടെ പൊളിറ്റിക്കൽ പിന്തുണ നിങ്ങൾക്ക് തരാമെന്ന് പറയുകയോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള മലക്കമറിച്ചിലുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
നോക്കൂ, ഇവിടെ മോഹനൻ മാസ്റ്റർ ഇത് പറയുന്നതിന് മുൻപ് മുഹമ്മദ് റിയാസിന്റെ ഒരു കത്ത് പുറത്തു വന്നിരുന്നു. Mec7നെ പൂർണ്ണമായും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ആശംസ അർപ്പിച്ചുകൊണ്ട് Mec7ന് പരിപൂർണമായ പിന്തുണ നൽകുന്ന ഒരു കത്ത് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുകയുണ്ടായി. ഇതൊന്നും അറിയാതെയാണോ ഇത്തരത്തിൽ പി മോഹനൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്? അത്തരത്തിലൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെയൊക്കെ എതിരെ പറയുമ്പോൾ വളരെ കൃത്യമായ നടപടികൾ, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാതെയല്ലല്ലോ പി മോഹനൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അതിന് പിന്നിൽ എന്തായിരിക്കാം?
അല്ല, ഇപ്പൊ ജയരാജൻ മാസ്റ്റർ അല്ല ജയരാജ് സാറ് പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അദ്ദേഹം പറഞ്ഞു എല്ലാത്തിനകത്തും ഇത്തരം മോളുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. മോളുകൾ മാത്രമല്ല, ഇതിനകത്ത് ബ്രിഡ്ജസും ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ബ്രിഡ്ജസ് എന്ന് പറയുമ്പോൾ അവർക്ക് എവിടേക്കൊക്കെയാണോ പാലം വേണ്ടത് അവിടേക്കൊക്കെ അവർക്ക് പാലങ്ങളുണ്ടാകും. ഇപ്പോൾ മോഹനൻ മാസ്റ്റർ വലിയ ആശങ്കയുടെ പുറത്ത് ഒരു കാര്യം പറയുന്ന സമയത്ത് വളരെ കൃത്യമായി അവർക്ക് CPM ഇലേക്കുള്ള പാലങ്ങൾ എന്താണോ ആ പാലങ്ങളെ അവർ ഉപയോഗിക്കുകയും മോഹനൻ മാസ്റ്ററെ ന്യൂട്രലൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത. പിന്നെ ശ്രീ ജയരാജ് സാറ് പറയുന്നുണ്ടായിരുന്നു, എന്താണ് മോഹനൻ മാസ്റ്റർ എക്സ്പ്രസ് ചെയ്ത കൺസേൺ എന്ന് പറയുന്നത് Mec7 നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരോ ജമാഅത്തെ ഇസ്ലാമിക്കാരോ അല്ല, പക്ഷേ Mec7 അകത്തേക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർ കടന്നു കയറിയിട്ടുണ്ടാകാനാണ് സാധ്യത എന്ന്. പക്ഷേ അതിനകത്ത് ദുരൂഹമായിട്ട് അത്തരം സാധ്യത അല്ല, ആ ഒരു വാദത്തിന് വേണ്ടി നമുക്കതിനെ എടുക്കാം. പക്ഷേ എന്നാൽ പോലും സാറേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും എന്നെ ഒബ്സർവ് ചെയ്താൽ, വലിയ രാഷ്ട്രീയ നിരീക്ഷകരൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരു കൊച്ചുകുട്ടികൾക്ക് പോലും ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ഒരു സംഘടന രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം വരെ എവിടെയാണോ തുടങ്ങിയത് അവിടെ മാത്രമുള്ള ഒരു പ്രാദേശിക സംഭവമായി നിലനിൽക്കുകയും പക്ഷേ അതിനുശേഷം വരുന്ന ഒരു രണ്ട് വർഷം കൊണ്ട് ആയിരത്തിലധികം ബ്രാഞ്ചസ് ഉള്ള ഒരു സംവിധാനമായി നോർത്ത് Kerala മുഴുവൻ അത് സ്പ്രെഡാവുകയും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് വളരെ കൃത്യമായിട്ട് സംഘടനാ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അതിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യം സുവ്യക്തമാണ്. അപ്പോൾ ആരാണ് അതിൻ്റെ പുറകിൽ? ഇതെന്തുകൊണ്ട് നോർത്ത് Kerala യിൽ മാത്രം അല്ലെങ്കിൽ മലബാർ ബെൽറ്റിൽ മാത്രം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്? എന്തുകൊണ്ട് സൗത്ത് Kerala യിലേക്കല്ല വളർന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് എറണാകുളം ബെൽറ്റ് ആ ഒരു മധ്യ Kerala ത്തിലേക്കല്ല ഇത് വന്നത്? ഇത് പകരം നോർത്ത് Kerala യിലേക്ക് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ ഭൂരിപക്ഷം നിൽക്കുന്ന ഒരു പ്രദേശത്തേക്ക് മാത്രം ഇത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ വീഡിയോസ് കണ്ടാൽ പോലും നമുക്ക് മനസ്സിലാകും അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന ആൾക്കാർ മുഴുവനും ഏത് മതവിഭാഗത്തിൽപ്പെട്ടിരുന്നൊക്കെയെന്ന ആൾക്കാരാണെന്ന്. ഒന്നോ രണ്ടോ ആൾക്കാർ എണ്ണിപ്പറക്കി അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ അല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ എന്താണ് എക്സിബിഷൻ എക്സിബിഷനിസം അല്ലെങ്കിൽ എന്താണ് എക്സിബിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ മതചിഹ്നങ്ങളെ എക്സിബിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ അതിനകത്ത് പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഈ നിസ്കാരത്തൊപ്പി എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സമയത്തും അല്ല, വെറുതെ അത് ആൾക്കാരിങ്ങനെ വെച്ചുകൊണ്ട് നടക്കലുണ്ടെങ്കിലും നിസ്കാരത്തൊപ്പി ആക്ച്വലി നിസ്കരിക്കുന്ന സമയമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോസിൽ പോലും അതുൾപ്പെടെയുള്ള ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് അപ്പോൾ അത്തരത്തിൽ പ്രകടമായ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് ആൾക്കാർ വരികയും പങ്കെടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അതിലൊന്നും ആർക്കും ഇപ്പോൾ എന്താണ് പരാതി പറയാനൊന്നും അവകാശമില്ല. കാരണം ഈ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പങ്കെടുക്കാൻ പാടില്ലേ? പങ്കെടുക്കാം. ഈ നാട്ടിൽ ആർക്ക് വേണമെങ്കിലും എന്ത് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിലും ഏത് പൊതുപരിപാടിയിലും പങ്കെടുക്കാം. പക്ഷേ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്താണ് റോക്കറ്റ് വിട്ടത് കണക്ക് ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിക്കുകയും അതും അധികം ആരുടെയൊന്നും ശ്രദ്ധയിൽ പെടാത്ത രീതിയിൽ ഇങ്ങനെ പോവുകയും ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എന്തോ there is something fishy എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം പ്രഥമ ദൃഷ്ടിയാ തന്നെ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മോഹനൻ മാസ്റ്റർ അതിനുശേഷം അദ്ദേഹത്തിന്റെ മേൽ വലിയ പ്രഷർ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി പറഞ്ഞ പ്രസ്താവന തിരുത്തുകയും അദ്ദേഹം അതിനെ ഡൈല്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുറത്ത് വലിയ പ്രഷർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രഷർ ആരുടെ ഭാഗത്തു നിന്നാണ് വന്നത്? അതൊരു വലിയ ചോദ്യമാണ്. ഈ പ്രഷർ ആരുടെ ഭാഗത്തു നിന്നായിരിക്കും അദ്ദേഹത്തിന്റെ പുറത്ത് വന്നത്? അങ്ങനെ ഒരു പ്രഷർ വരണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തലപ്പത്ത് നിന്ന് തന്നെയായിരിക്കും, സംസ്ഥാന തലത്തിൽ നിന്ന് തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. ഇപ്പോൾ മുഹമ്മദ് റിയാസ് മെക്സവനെ പിന്തുണച്ച് കത്ത് എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നു, ആ കത്ത് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പാലങ്ങൾ മെക്സവന് എല്ലാ ഇടത്തേക്കും ഉള്ളപ്പോൾ അത്തരം പാലങ്ങളാണോ ഈ പറയുന്ന പ്രഷർ അദ്ദേഹത്തിന്റെ പുറത്ത് ചെലുത്തിയിരിക്കുന്നത്? അതുകൊണ്ടാണോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രസ്താവന തിരുത്തുകയോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യുകയോ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്? സംശയങ്ങളാണ്, ചോദ്യങ്ങളാണ്, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ചോദ്യങ്ങളാണ്. CPM ഉൾപ്പെടെയുള്ള ആൾക്കാർ വരും ദിവസങ്ങളിൽ അതിന് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളുമാണ്.
ഡോക്ടർ ബി ജയരാജ്, ഈ സമ്മർദ്ദത്തെക്കുറിച്ചാണ് യുവരാജ് ഗോകുൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. മുഹമ്മദ് റിയാസിന്റെ കത്ത് വരുന്നു, Mec7ന് പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്. അഹമ്മദ് ദേവർകോവിൽ ഈ പി മോഹനൻ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു, വ്യായാമ പരിശീലനത്തെ എതിർക്കുന്നത് എന്തിന് എന്ന മറുചോദ്യം ചോദിച്ചുകൊണ്ട് മോഹനനെ പി മോഹനനെ എതിരിടുന്ന ഒരു സാഹചര്യം. അതുപോലെ Kondotty M L A T V Ibrahim രംഗത്ത് വരികയാണ്. ഈ CPM ഇന്റെ ഈ ആരോപണം എന്ന് പറയുന്നത് വെറും തമാശയാണ്, ഒരു ആശയ പ്രചാരണവും നടക്കുന്നില്ല എന്ന് പറയുന്നു. അതായത് ഇടത് വലത് മുന്നണികൾ വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ, ഒപ്പം വി കെ ശ്രീകണ്ഠന്റെ പങ്കും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വി കെ ശ്രീകണ്ഠൻ പരിപൂർണമായും അതിനെ സ്വാഗതം ചെയ്യുകയും അതിന്റെ ഒരു Mec7 യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വരെ വി കെ ശ്രീകണ്ഠൻ പോകുന്ന ഒരു അവസ്ഥയുമുണ്ടായി. അതായത് ഇടത് വലത് മുന്നണികൾ വളരെ കൃത്യമായി ആസൂത്രിതമായ ഒരു നീക്കം പി മോഹനെതിരെ നടത്തിയപ്പോൾ മോഹനന് പിന്മാറേണ്ടി വന്നു. ഇതല്ലേ യാഥാർത്ഥ്യം?
ഒരു ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ തന്നെ ഇനിയിപ്പോ ഒരു അസീം ചെയ്യുന്നതാണ്, അസീം ചെയ്താൽ പോലും അങ്ങനെ ഒരു നീക്കം ഉണ്ടായ പിന്മാറുന്ന ആളൊന്നുമല്ല പി മോഹനൻ. പി മോഹന്റെ രാഷ്ട്രീയ ചരിത്രത്തെ കുറിച്ച് നീലിമയ്ക്ക് വളരെയൊന്നും അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അദ്ദേഹം ഒരു സ്റ്റാൻഡ് എടുത്ത് ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം വരണം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അന്ന് പറഞ്ഞത് ഇന്ന് പറഞ്ഞത് ഒരേ കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ആ സംഘടന അയാൾ എതിർക്കുന്നില്ല, അതിനകത്തുള്ള ചില ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ചില വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനുകളായിട്ട് P F I popular ഫ്രണ്ടിലുള്ള
ഡോക്ടർ ബി ജയരാജ്, ഞാൻ ഒന്ന് ഇടപെട്ടുകൊള്ളട്ടെ. അങ്ങ് പറയുന്നത് അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഒന്ന് തന്നെയാണ്. അങ്ങനെയാണോ ശ്രീ യുവരാജ് ഗോകുൽ?
അല്ല, അന്ന് അദ്ദേഹം പറഞ്ഞതിനകത്ത് ഇപ്പോൾ ഡൈലൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എന്താണ് ഡൈലൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ Kerala ത്തിലുള്ള മുഴുവൻ ആൾക്കാർക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അദ്ദേഹം അന്ന് വളരെ എന്താണ് അഗ്രസീവായിട്ടാണ് ഈ പറയുന്ന Mec7ന്റെ ഈ വിഷയത്തിൽ അദ്ദേഹം ആ പറയുന്ന പ്രസംഗത്തിനകത്ത് അദ്ദേഹം സംസാരിക്കുന്നത് പൊതുസമ്മേളനത്തിൽ.
അതും പൊതുസമ്മേളനത്തിലാണെന്ന് ഓർക്കണം.
അതെ, അതിനുശേഷം അദ്ദേഹം മീഡിയയുടെ മുമ്പിൽ വരുന്ന സമയത്ത്, മീഡിയ ചോദിക്കുന്ന സമയത്ത് അയ്യോ ഞാൻ അങ്ങനല്ലല്ലോ ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്നൊക്കെ ഉള്ള തലത്തിലുള്ള അദ്ദേഹം ഉരുണ്ട് കളിക്കുന്നതും വഴുവഴുപ്പൻ നയം സ്വീകരിക്കുന്നതും ഒക്കെ നമുക്ക് വിസിബിളാണ് സാറേ.
ലോകമെമ്പാടുമുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ റാഡിക്കൽ ഇസ്ലാമുമായിട്ട് എപ്പോഴെല്ലാം ഇടതുപക്ഷങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം ഇടതുപക്ഷത്തെ റാഡിക്കൽ ഇസ്ലാം വിഴുങ്ങിയിട്ടുള്ളതാണ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് അറിയാവുന്നവർ തന്നെയാണ് CPM ഇനകത്തുള്ള ആളുകൾ. ഇവർക്ക് ഈ ലോക സാഹചര്യങ്ങളെല്ലാം ഇഴകീറി പഠിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം റാഡിക്കൽ ഇസ്ലാമുമായിട്ടുള്ള ഒരു തരത്തിലുള്ള, നേരത്തെ യുവരാജ് പറഞ്ഞ പോലെ ബ്രിഡ്ജുകൾ ബ്രിഡ്ജുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് കത്തിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒരു സംഘടനയെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ് ഈ മത തീവ്രവാദികൾ എന്നുള്ളൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് ആത്മഹത്യാപരമായ ഒരു തരത്തിലുള്ള സമീപനവും വിശിഷ്യ CPM ഇന്റെ ഭാഗത്തുനിന്ന് ഇത്തരം സംഘടനകൾക്കെതിരെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പി മോഹൻ എടുത്തു പറഞ്ഞത് P F I, Jamaat Islami അവരുമായിട്ടുള്ള ഇലക്ട്രൽ യാതൊരു രീതിയിലുള്ള അവരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ് മത്സരിച്ചതാണ് ഈ കഴിഞ്ഞ ഇതിനകത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞു.
പക്ഷെ പി ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞില്ല. P D P P D P പിന്തുണ പ്രഖ്യാപിച്ചല്ലോ എൽ ഡി എഫിന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ. പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ.
പി ഡി പിയുടെ വിഷയം വേറെയാണ്, പി ഡി പിയുടെ രാഷ്ട്രീയം വേറെ, പി ഡി പിയുടെ രാഷ്ട്രീയം വേറെയാണ്. എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടിക്കെട്ടരുത്. ഇതെല്ലാം ഇസ്ലാം ബേസ്ഡ് ആയിട്ടുള്ള സംഘടനകളാണെങ്കിൽ പോലും പി ഡി പിയുടെ പ്രവർത്തന രേഖ രീതി വേറെയാണ്, പി എഫ് ഐയുടെ പ്രവർത്തന രീതി വേറെ രീതിയാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ വേറേതാണ്, മുസ്ലിം ലീഗിന്റെ വേറെയാണ്.
യുവരാജ് ഗോകുൽ, ഈ Mec7 വിമർശനങ്ങളിൽ നിന്ന് എ പി വിഭാഗം പിന്മാറിയ കാര്യങ്ങളാണ് നുസ്രത് ജഹാൻ വിശദീകരിച്ചത്. അതിൽ നുസ്രത്ത് എടുത്തു പറഞ്ഞൊരു സംഗതി എന്ന് പറയുന്നത് ഈ മൗദൂദികളും സുന്നികളുമൊക്കെ എങ്ങനെ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു, അതിന്റെ വളരെ കൃത്യമായ കാര്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദി വിരോധമാണ്. അങ്ങനെ കണക്കാക്കാമോ ഈ ഒരു പിന്മാറ്റത്തിൽ നിന്ന്?
അല്ല, അതിനകത്ത് അതിനകത്ത് രണ്ട് പോയിന്റായിട്ട് മറുപടി പറയണം കേട്ടോ. ഒന്ന്, ഇപ്പം നിങ്ങൾ നീലിമ ഉന്നയിച്ച ചോദ്യത്തിൽ അന്വേഷണം ജയരാജ് സാർ പറഞ്ഞ പോയിന്റിലേക്കും പോകേണ്ടതുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ശ്രീമതി നുസ്രത് ജഹാൻ പറഞ്ഞതിനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാകിസ്ഥാൻ ഫോർമേഷൻ സമയത്ത് ഈ സുന്നി ഷിയ അഹമ്മദിയ വിഭാഗം എന്ന് പറയുന്നത് പരസ്പരം മുഖത്ത് നോക്കാത്ത വിഭാഗമാണ്. ഇപ്പോൾ നുസ്രത് ജഹാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സലാം പറഞ്ഞാൽ മടക്കാത്ത വിഭാഗങ്ങളാണ് പരസ്പരം. നമുക്കറിയാം ലോകത്തിൽ തന്നെ ഈ പറയുന്ന ഇറാനും പാകിസ്ഥാനും ഒക്കെ തമ്മിൽ തന്നെ രണ്ട് രണ്ട് ചേരിയിലെ രണ്ട് തട്ടിലുമാണ് നിൽക്കുന്നത്. ഷിയ സുന്നി പോരാട്ടങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ നാൽപ്പത്തി ഏഴില് പാകിസ്ഥാൻ ഫോർമേഷൻ സമയത്ത് പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു കോമൺ കോസിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് വരികയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഷിയകളെയും അഹമ്മദികളെയൊക്കെ പാകിസ്ഥാനിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് non K N O N W N K non Muslims, അറിയപ്പെടുന്ന മുസ്ലിംസ് എന്ന് മാത്രം, മുസ്ലിംസ് എന്നറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. അത് മുസ്ലിംസ് അല്ല, മുസ്ലിംസ് എന്നറിയപ്പെടുന്നു എന്നുള്ളത് മാത്രം, ആ രീതിയിൽ മാത്രമാണ്. അപ്പോൾ അവരവരുടെ ഒരു കാര്യം സാധിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കെ ഭാരതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ പരസ്പരമുള്ള ഡിഫറൻസുകൾ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് വരിക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ അജണ്ടയിലേക്ക് അവർ പോയിട്ടുണ്ട്. അവർ പോകാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇന്ത്യയിലെ ഏതൊരു വിഭാഗത്തിനും അവർക്ക് അനുകൂലമായിട്ടുള്ള തരത്തിലുള്ള രാഷ്ട്രീയമായിട്ട് നിലപാടുകൾ എടുക്കാനും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് യോജിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുന്നു, ഒന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ജയരാജ് സാറ് പറഞ്ഞത്, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചർച്ചയുടെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് മെക്സവണിനെ CPM ഇന് പേടിയോ എന്നുള്ളതാണ്. അല്ലാണ്ട് ഇപ്പോൾ ഇസ്ലാം മുസ്ലിം വിഭാഗത്തിനെ ഇപ്പോൾ അതിനകത്ത് മെക്സവണിൽ പോയിട്ട് പറയുന്ന വ്യായാമങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ മുഴുവനെയും നമുക്ക് റാഡിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ അവർ തീവ്രവാദികളാണെന്നൊക്കെ കുറ്റപ്പെടുത്തുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനകത്തുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും വ്യായാമം എന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം പോകുന്ന സാധാരണ മനുഷ്യരുമായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെ മാറ്റി നിർത്തി വേണം നമ്മൾ അതിനകത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തരത്തിലൊരു കൂട്ടായ്മ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നതിന് പിറകിൽ ചില ദുഷ്ടശക്തികളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും റാഡിക്കൽ ഫോഴ്സസിന്റെ കൈയുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നോക്കൂ, എ പി സുന്നി വിഭാഗം ഇവിടെ നിലപാട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. പി മോഹനൻ മാസ്റ്റർ തന്റെ നിലപാട് ഡൈല്യൂട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാധാരണ ഒരു കൂട്ടായ്മയെ പുറത്തു നിന്ന് ഇപ്പോൾ എ പി വിഭാഗം നിലപാട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? തങ്ങൾ അതിനെതിരെ അല്ല പറഞ്ഞത്, സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതിന്. അത് തന്നെ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയാണ്. സ്ത്രീകൾ എന്താ പ്രദർശന വസ്തുക്കളാണോ, സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതിനെതിരെയാണ് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഉരുണ്ട് മാറാൻ വേണ്ടിയിട്ട് എ പി സുന്നി വിഭാഗത്തിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏതോ ഒരു ബ്രിഡ്ജ് അങ്ങോട്ടേക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. മോഹനൻ മാസ്റ്ററുടെ നിലപാടിനെ ഡൈല്യൂട്ട് ചെയ്യുന്നതിനകത്തേക്കും അത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് CPM ഇനെ പരിപൂർണമായിട്ടും വിശ്വസിക്കുവാൻ സാധിക്കില്ല. ഇപ്പോൾ ശ്രീ ജയരാജ് സാറ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM ഇന് നല്ല ധാരണയുണ്ട്, റാഡിക്കൽ ഇസ്ലാമുമായിട്ട് കൈകോർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ റാഡിക്കൽ ഇസ്ലാം ഇടതുപക്ഷത്തിനെ വിഴുങ്ങുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പൊന്ന് സാറേ, നിങ്ങൾ അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെ പേരാണ് എടുത്തു പറഞ്ഞത്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ വളരെ ഓപ്പണായിട്ട് അലയൻസ് ഉണ്ടാക്കി Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് നേരിട്ട ആൾക്കാരാണ്. സാറിന് വേണമെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഹിന്ദുവിന്റെ റിപ്പോർട്ട് വേണമെങ്കിൽ ഞാൻ വായിക്കാം, അല്ലെങ്കിൽ സാറിന് അയച്ചു തരാം. അതിനകത്ത് വ്യക്തമായിട്ട് കോഴിക്കോട്, മുക്കത്ത് തുടങ്ങി പല സ്ഥലങ്ങളിലും CPM എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ നിർത്താതെ മുസ്ലിം ലീഗിനെതിരായിട്ട് മത്സരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികളെ പിന്താങ്ങുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹമീദ് ചേന്നമംഗലൂരിനെ പോലെ ഇപ്പൊ സാറിനേക്കാൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഇടത് നിരീക്ഷകൻ എന്ന് പറഞ്ഞ് മലയാളികളുടെ മുൻപിലേക്ക് വന്ന ഒരാളാണ് ഹമീദ് ചേന്നമംഗലൂർ. ഹമീദ് ചേന്നമംഗലൂർ വളരെ കൃത്യമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് എൽ ഡി എഫ് ഈ പറയുന്ന ആൾക്കാരെ പിന്താങ്ങുവാൻ വേണ്ടിയിട്ട് നിലപാടെടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം ജനത്തിനോടോ ജന്മഭൂമിയോടോ ഒന്നുമല്ല കേട്ടോ, അതാ ഹിന്ദുവിനോട്, ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നറിയപ്പെടുന്നത് ഹിന്ദുവിനോട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമുമായിട്ട് അങ്ങ് തന്നെ പേരെടുത്ത് പറഞ്ഞാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ, അപ്പൊ ഇവരുമായിട്ടൊക്കെ കൈകോർത്തിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ Kerala ത്തിൽ തന്നെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അബ്ദുൽ നാസർ മദനിയെ പോലെ ഒരാളെ വേദിയിൽ കൊണ്ടുവരുവാനും ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ, അന്നത്തെ CPM ഇന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം, അദ്ദേഹത്തിനുൾപ്പെടെ ഇദ്ദേഹവുമായിട്ട് വേദി പങ്കിടുവാനും യാതൊരു മടിയും Kerala ത്തിലുണ്ടായിട്ടില്ല. അപ്പൊ റാഡിക്കൽ ഇസ്ലാമുമായിട്ട് കൈകോർക്കുവാൻ CPM ഇന് യാതൊരു മടിയും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ പി മോഹനൻ മാസ്റ്റർ ഇവിടെ അദ്ദേഹത്തിന്റെ നിലപാട് ഡൈല്യൂട്ട് ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ some external factors work behind that എന്നുള്ളത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ളത് ബേസിക് കോമൺ സെൻസ് മാത്രം മതിയാവും. അത് മാത്രം മതി അദ്ദേഹത്തിനെ എന്താണ് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അവിടെ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടർ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ CPM ഇനെ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക? നിങ്ങൾ അങ്ങനത്തെ ചരിത്രം ഇല്ലാത്ത സംഘടനയോ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമല്ല. നിങ്ങൾക്ക് അത്തരം രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാൻ അറിയാം. അതിനുശേഷം നിങ്ങൾ ആ നിലപാടിന് ഒരു ഓമന പേരിട്ട് വിളിക്കും. ആ ഓമന പേര് എന്ന് പറയുന്നത് അടവ് നയം എന്നാണ്. ഞങ്ങളുടെ അടവ് നയമായിരുന്നു ഇവരുമായി സഹകരിക്കുക, ഞങ്ങളുടെ അടവ് നയമായി ആയിരുന്നു മറ്റവരുമായി സഹകരിക്കുക, ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ Kerala ത്തിന്റെ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വിശ്വസിക്കുക ഈ വിഷയത്തിലെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ഉൾപ്പെടെ നിങ്ങളുടെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടെ രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കാരണം പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇവിടെ ഞങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഏരിയ കമ്മിറ്റികൾ പലതും രാജിവെച്ച് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായത് നിങ്ങളുടെ നേതൃത്വത്തിന് ഈ പറയുന്ന താഴെക്കിടയിലുള്ള നിങ്ങളുടെ അണികൾക്ക് പോലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്.
ഈ ഇത്തരത്തിലുള്ള ഈ വിവിധ വിഭാഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ എല്ലാ ജാതി മതങ്ങളിലും ഇത്തരത്തിലുള്ള, അല്ല എല്ലാ മതസ്ഥരിലും ഇത്തരത്തിലുള്ള വിഭാ അവാന്തര വിഭാഗങ്ങളുണ്ട്. Kerala ത്തിന്റെ തന്നെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാലോ, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന് കുമാരനാശാൻ ഹൃദയവേദനയോടുകൂടി എഴുതിയ ഒരു Kerala ത്തിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോഴും അതിനകത്ത് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ശ്രീനാരായണ ഗുരു എന്തൊക്കെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയെങ്കിൽ പോലും അതൊന്നും വളരെയധികം സമൂഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴ് രാജ്യം ഭരിക്കുന്ന പാർട്ടി ഭരണഘടനയെക്കാൾ മുമ്പേ മനുസ്മൃതി ഉയർത്തിപ്പിടിക്കുമ്പോൾ മനുസ്മൃതി അല്ല ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കേണ്ടതെന്ന് വീണ്ടും വീണ്ടും ഇടതുപക്ഷത്തിന് പറയേണ്ടതായിട്ട് വരുന്നത്.
അല്ല, അദ്ദേഹം പറഞ്ഞാൽ എനിക്കറിയാം, ഞാനിതുവരെ മനുസ്മൃതി കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ജയരാജ് സാറ് ഒന്ന് ഞങ്ങൾ മനുസ്മൃതി ഉയർത്തിപ്പിടിച്ച വേദി ഏതാണ്, മനുസ്മൃതിയിലുള്ള ഏത് കാര്യമാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ വന്നു, ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങൾ താഴെത്തട്ടിൽ ഇറങ്ങിയിട്ടില്ല, Kerala ത്തിലൊന്നും മാറിയിട്ടില്ല എന്നൊക്കെയാണ് അങ്ങ് പറയുന്നത്.
എഴുപത് വർഷമായില്ലേ സാറേ Kerala രൂപീകരിക്കപ്പെട്ടിട്ട്? എഴുപത് വർഷത്തോളം ആവുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലല്ലേ നമ്മുടെ Kerala രൂപീകരിക്കപ്പെട്ടത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കാലം Kerala ഭരിച്ചിരിക്കുന്നത് ഇടതുപക്ഷമല്ലേ? എന്നിട്ട് Kerala ത്തിലൊന്നും മാറിയില്ലേ? സാറിന് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് അല്പം നാണം തോന്നണ്ടേ സാറേ? പ്രബുദ്ധ Kerala എന്ന് നിങ്ങൾ തന്നെയല്ലേ വിളിക്കുന്നത്?
അതെ,
സി, അതിനെ അങ്ങനെയല്ല നമ്മൾ വിലയിരുത്തേണ്ടത്.
പിന്നെ
നമ്മൾ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ എല്ലാം ഇപ്പോഴും വേറെയും കുറഞ്ഞൊക്കെ പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലെ പോലെ ദുരഭിമാന കൊല വളരെ റെയറായിട്ട് മാത്രമേ ഇവിടെ നടക്കുന്നതേ ഉള്ളൂ.
സാറേ, അന്ധവിശ്വാസം അനാചാരവും ഒക്കെ നിലനിൽക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ക്യൂബയും ചൈനയൊക്കെയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുള്ള അന്ധവിശ്വാസം അനാചാരമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ക്യൂബയിലും ചൈനയിലും നോർത്ത് കൊറിയയിലും ഒക്കെ മാത്രമാണ്. വേറെ അങ്ങൊന്നും നിലനിൽക്കുന്നില്ല. അന്ധവിശ്വാസമൊക്കെ നാട്ടുകാർ തൂത്തെറിഞ്ഞിട്ട് കാലം കുറേയായി സാറേ.
നമ്മൾ ഈ ഭാരതത്തിനെ കുറിച്ച് പറയുമ്പോൾ ക്യൂബയും ചൈനയും ചൈനയും നോർത്ത് കൊറിയയുടെയും കാര്യമൊക്കെ പറയേണ്ടത് കാര്യമുണ്ടോ Yuvaraj?
അല്ല സാറ്, ഇവിടെ നമ്മൾ മെക്സോനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സാറിന് മനുസ്മൃതിയിലേക്ക് പോകാമെങ്കിൽ പിന്നെ എനിക്ക് മറ്റേലേക്ക് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ സാറേ?
എന്തിനാണ് ഈ കടൽ കടന്ന് വന്നത്?
അല്ല സാർ, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയി.
അല്ല, ഞാൻ നുസ്രത് ജഹാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ്.
മനുസ്മൃതി എവിടെ ഉയർത്തിപ്പിടിച്ച് അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയേ.
ഇസ്ലാമിൽ മാത്രമല്ല ഇത്തരം വേർതിരിവുകളെന്ന് പറഞ്ഞതാണ്.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് സാർ ഉത്തരം പറഞ്ഞിട്ട് പോകും സാറേ. സാറാണ് പറഞ്ഞത്, ഞാനല്ല. മനുസ്മൃതി എവിടെ ഉയർത്തിപ്പിടിച്ചു ഒന്ന് പറഞ്ഞു തന്നെ സാറേ. സി പി എമ്മിന് സി പി എമ്മിന്റേതായ രാഷ്ട്രീയം നാട്ടുകാരോട് പറയാനുണ്ടെങ്കിൽ സാർ അത് പോയി പറയുക. അല്ലാണ്ട് ഞങ്ങൾ ഇതാണ് ഉയർത്തിപ്പിടിക്കുന്നത്, ഞങ്ങൾ അതാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പറയാൻ വേണ്ടി നിങ്ങളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കത് പറയുവാൻ വേണ്ടിയിട്ട് ഫാക്ച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടാകണം.
വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. One nation one note one റിലിജിയനിലൊക്കെ പോകുന്നത് ഇത് തന്നെയാണ്.
ആ
അത് അത് നമ്മൾ
എവിടെ എവിടെ നമുക്ക് എവിടെയാണ്
എവിടെ പറഞ്ഞു
മനസ്സിലാക്കാൻ
വൺ റിലീജിയനിലെ എവിടെയാണ് വൺ
എവിടെ
വേണ്ടി ബാബറി
റിലീജിയൻ എന്ന്
പറഞ്ഞു വൺ
പണിപ്പുരയിൽ പോയി
പറഞ്ഞാൽ? അല്ല
റിലീജിയൻ എന്ന്?
പഞ്ച ആ
അല്ല, എവിടെയാണ് വൺ റിലീജിയൻ എന്ന് പറഞ്ഞാൽ സാറൊന്ന് പറഞ്ഞേ, ഞങ്ങൾക്കറിയില്ലല്ലോ.
One India one election, one India one election.
അത് അങ്ങോട്ടാണല്ലോ പോക്ക്, അങ്ങോട്ടാണല്ലോ പോക്ക്.
എങ്ങോട്ടാണ് പോക്ക്? അല്ല അപ്പൊ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കമ്മ്യൂണിസം നടപ്പിലായ സ്ഥലങ്ങളിൽ മുഴുവൻ, അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസം നടപ്പിലായ സ്ഥലങ്ങളിൽ ഒരിടത്തും എലക്ഷൻ പോലും ഇല്ലാണ്ട് ഒരൊറ്റ ഗവൺമെന്റ് ഒരൊറ്റ ഭരണാധികാരി എന്നുള്ള പറയുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്.
One India one election one റിലീജിയനിലേക്ക് ചെന്ന് എത്തുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ ഈ പോക്ക് എങ്ങോട്ടാണെന്ന്. അത് ബാബറി മസ്ജിദ് തകർത്തിടം തൊട്ട് രാജ്യത്തിന്റെ സെക്യുലറിസത്തിന്റെ കടക്കെ കത്തിവെച്ചത് തൊട്ട് പള്ളിപ്പറമ്പിൽ അമ്പലം വെച്ചിടം തൊട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണത്.
അത് നിങ്ങളുടെ നയമാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ നയമൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ നയമൊന്നുമില്ല.
ഇത് Kerala ഇന്ത്യയുടെ സെക്യുലർ ഫാബ്രിക്കിനെ എവിടെ വലിച്ചു കീറി എന്ന് പറഞ്ഞാൽ ബാബറി മസ്ജിദ് തകർത്തപ്പോഴാണ് വലിച്ചു കീറപ്പെട്ടത്.
അയ്യോ, ബാബറി മസ്ജിദ് അവിടെ തനിയെ പൊട്ടിമുളച്ച് വന്നൊന്നല്ലല്ലോ.
അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തികളും, അതിനുശേഷം നടത്തിയ വർഗീയ കലാപങ്ങൾ, അതിന് അതിനുശേഷം നടന്ന മുംബൈ കലാപം, അതിനുശേഷം നടന്ന ഗുജറാത്ത് കലാപം, മണിപ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും പശുമാംസം കയ്യിൽ വെച്ചെന്ന് പറഞ്ഞ ആളുകളെ തല്ലിക്കൊല്ലുന്നത്.
ബാബറി മസ്ജിദ് അവിടെ തനിയെ പൊട്ടിമുളച്ച് വന്നൊന്നല്ലല്ലോ. ബാബറി മസ്ജിദ് കേസിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയിട്ട് പറയണമായിരുന്നു. മനസ്സിലായോ? നിങ്ങളത് കോടതിയിൽ പോയിട്ട് ബോധിപ്പിക്കണമായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിരുന്ന് രോദിക്കുകയല്ല വേണ്ടത്.
ഇത് ഇത് കോടതിയിൽ പോയി കോടതിയുടെ കാര്യമൊന്നും പറയണ്ട.
നിങ്ങൾക്ക് ബാബറി മസ്ജിദ് കേസിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകണമായിരുന്നു.
കോടതിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതൊക്കെ കോടതി അലക്ഷ്യമാണ്.
പിന്നെ ജയരാജ് സാറേ, നിങ്ങൾക്ക് മോഹനൻ മാസ്റ്ററുടെ വീഴ്ചയും മോഹനൻ മാസ്റ്ററുടെ ഉരുളലും Mec7 വിഷയത്തിൽ സി പി എം സ്വീകരിച്ചിരിക്കുന്ന ഈ so called അടവ് നയമൊക്കെ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി അടുത്ത ഗർഭിണി, ശൂലം, ഭ്രൂണം ഓരോടത്തേക്കായിട്ട് ഓടി തുടങ്ങിക്കോന്നേ.
അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ സി എ ജി വരെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിജയെക്കുറിച്ച്. C A G C A G C C C ഒരടവ് നയവും ഇല്ല. വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്.
നിങ്ങളിങ്ങനെ ഓരോ കണ്ടങ്ങൾ വഴി കണ്ടെത്തി അതുവഴി ഓടാൻ തുടങ്ങിക്കോന്നേ.
ആ
ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചതിന് ശേഷം നിങ്ങൾ വിഷയം മാറ്റി വേറെ വല്ലയിടത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ, ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഇത് പറയുന്നത്, ഇത് ഭീഷണിയാണ് എന്ന്. വളരെ കൃത്യമായി ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് സെൻട്രൽ ഏജൻസികൾക്ക് റിപ്പോർട്ട് നൽകേണ്ടതല്ലേ? ഒരു പക്ഷേ ഇതൊന്നും നടന്നു കാണില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.
അല്ല, അങ്ങനെയല്ല. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ നാട്ടിലെ സസ്പീഷ്യസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരുപാട് പേര് പല കാലഘട്ടങ്ങളിൽ ഏർപ്പെടുന്നുണ്ടാകും. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിൽ എത്തിച്ചിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരിക്കുന്ന ഇടപെടലുകൾ വരെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിലേക്ക് വരുന്ന ആ റിപ്പോർട്ടിനകത്തുണ്ട്. ഉദാഹരണമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നോർത്ത് ഈസ്റ്റിലെ ആൾക്കാർക്കെതിരായിട്ടൊരു എസ് എം എസ് ക്യാമ്പയിൻ അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തി, അതുവരെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിന്റെ പേരിൽ മാത്രം പോപ്പുലർ ഫ്രണ്ടിനെതിരായിട്ട് നടപടിയെടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ?
Yes
അല്ല. പക്ഷെ അന്ന് മുതൽ തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എന്താണ്, പ്രത്യേകിച്ച് പർട്ടിക്കുലർലി BJP ഉൾപ്പെടെയുള്ളവർ എന്താണ്, ഇവർ തീവ്രവാദ സംഘടനകളാണ്, ഇവരുടെ പ്രവർത്തനങ്ങൾ കുഴപ്പമാണ് എന്നുള്ള ആരോപണങ്ങൾ വളരെ കൃത്യമായിട്ട് ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ആ വസ്തുതകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പറഞ്ഞ ഇൻസിഡന്റിനും പത്ത് വർഷങ്ങൾക്ക് കഴിഞ്ഞ ശേഷം മാത്രമാണ് അവരുടെ നിരോധനത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ സെൻട്രൽ ഏജൻസികൾക്ക് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് പോലെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു വിഷയത്തിൽ ചാടിക്കേറി ഒരു നിലപാട് പറയുകയോ അവർക്കൊരു എന്താ പറയുക കൺക്ലൂഷനിലെത്തുകയോ ചെയ്യുന്ന ഒരു പരിപാടി അവരുടെ കയ്യിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി മാത്രമേ അവർക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ.
okay
കാരണം അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എന്താണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ഒരു ഗവൺമെന്റ് ബോഡിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അവർ രാവിലെ എഴുന്നേറ്റ് പത്രസമ്മേളനം വിളിക്കുകയോ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അവർ തീർച്ചയായിട്ടും ഇതെല്ലാം ടേക്ക് ഡൗൺ ടേക്ക് എന്താണ് നോട്ട് ഡൗൺ ചെയ്യുന്നുണ്ടാവും. കൃത്യമായ സമയത്ത് തന്നെ അതിൻ്റെതായ ഇടപെടൽ വരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് ആയിരുന്നാലും ശരി തന്നെയാണ്, സെൻട്രൽ ആയിരുന്നാലും ശരി തന്നെയാണ്. ഇപ്പോൾ സ്റ്റേറ്റിലെ CPM ഗവൺമെന്റ് പറഞ്ഞാൽ മാത്രമൊന്നുമല്ല ഇവിടുത്തെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ സെൻട്രലിനെ അറിയിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സെൻട്രലിൽ തിരിച്ചും അത് അവരുടെ ഇടയിൽ തന്നെ അതിനുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ചാനൽ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
yes doctor B Jayaraj, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകുകയാണ്. ഇതിൽ വളരെ കൃത്യമായി ചോർന്നു പോകുന്നത് ഹിന്ദു വോട്ടുകളാണ്. ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു തന്ത്രം പി മോഹനന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് വിലയിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമില്ലേ? കാരണം ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുന്നത്.
സി നീലിമ, അങ്ങനെ ഒരു ഇലക്ട്രൽ വിഷയത്തിന്റെ പേരിലല്ല മോഹൻ മാഷ് അങ്ങനെ ഒരു ഇത് പറഞ്ഞത്. ഒരു ഇലക്ഷൻ ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം, ആ സമയത്ത് ഒന്നുമല്ല. ഇതിനകത്ത് സസ്പീഷ്യസ് ആയിട്ട് എന്താ നോട്ട് ചെയ്തു, അത് കൃത്യമായിട്ട് പറഞ്ഞു. ഇവരെല്ലാം നോട്ട് ചെയ്യണം. നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു രേഖപ്പെടുത്തിയത്. അല്ലാതെ ഇപ്പൊ ഹിന്ദു വോട്ട് കിട്ടണമെന്നോ മുസ്ലിം വോട്ട് കിട്ടണമെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതി വോട്ട് കിട്ടണമെന്നൊക്കെ അങ്ങനെയൊന്നും ആരും വോട്ട് ചെയ്യില്ലെന്നേ ഈ പറയുന്നത് പോലെ. അത് അത് സോഷ്യൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രൽ പൊളിറ്റിക്സിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് വേറെ ഒന്നാണ്.
പാലക്കാട് നമ്മൾ അത്തരത്തിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ കണ്ടതല്ലേ?
അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള ഇവിടെ ഭാരതീയ
പാലക്കാട് നമ്മൾ കണ്ടതല്ലേ അത്തരത്തിൽ എസ് ഡി പി ഐയുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്?
അല്ല, ഞാൻ പറയട്ടെ, ഈ കണക്കുകൾ ശരിയാണ്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ളതാണല്ലോ Kerala ത്തില്. എല്ലാ BJP സ്ഥാനാർത്ഥികളും ജയിച്ചേനല്ലോ, BJP യുടെ അധികാരത്തിൽ വന്നേനല്ലോ. എന്തുകൊണ്ട് അവരെ ഭരണത്തിന്റെ പടിക്ക് പുറത്തു നിർത്തുന്നു Kerala ത്തിലെ ജനത? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത്രയധികം Kerala ത്തിലുള്ള ആളുകൾ സെക്യുലർ ആയിട്ട് കാണുന്നത്, അവർക്ക് മതചിന്ത വളരെ കുറവുള്ള ആളുകളായിട്ട് മാറുന്നത്? ഇതിന്റെ എല്ലാം കാരണം ഇതെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യുന്നതല്ല. അല്ലാതെ ഇന്ന ജാതിയിൽപ്പെട്ട ആള് ഇന്ന മതത്തിൽപ്പെട്ട ആളെന്നൊക്കെ വെച്ചിട്ടാണ് ആളുകൾ പൊതുമണ്ഡലത്തിൽ ആളുകൾ വോട്ട് ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ഫ്ലക്ച്വേറ്റിംഗ് വോട്ട്, കക്ഷി
ശരി
അല്ല സാറേ, ജയരാജ്
രാഷ്ട്രീയം അല്ലാതെ നിൽക്കുന്ന
ശരി
സാറേ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ.
ആളുകൾ ഫ്ലക്ച്വേറ്റിംഗ് വോട്ട് ഒരു കാരണവശാലും
എന്നാ പിന്നെ നിങ്ങൾ എന്താ മലപ്പുറത്ത് ഒരു ഹിന്ദുവിനെ, മലപ്പുറത്തെ ഈ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിൽ നിങ്ങൾ എന്താ ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനിയോ നിർത്താത്തത്? അവിടെ ഒന്ന് നിർത്തി ജയിപ്പിച്ച് കാണിച്ചു തരാമോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിലെ ജനങ്ങളെന്ന് പറയുമ്പോൾ മൂന്നര കോടി ജനങ്ങളെ ചേർത്തിട്ടാണല്ലോ താങ്കൾ പറയുന്നത്.
എത്രയോ തവണ നിർത്തിയിട്ടുണ്ട്. നിർത്തി നിർത്തി
താങ്കൾ ഈ മലപ്പുറത്ത് ഈ പറയുന്ന സീറ്റുകളിൽ ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനിയോ നിർത്തി എനിക്കൊന്ന് ജയിപ്പിച്ച് കാണിച്ചു തരാമോ?
യുവരാജ, കാര്യങ്ങൾ അറിയാതെ സംസാരിക്കരുത്. മലപ്പുറത്തല്ലേ പൊന്നാനി, പൊന്നാനിയിലല്ലേ ശ്രീരാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണനല്ലേ സ്പീക്കറായിരുന്നത്?
ഈ പറയുന്ന സെക്കുലർ ക്രെഡൻഷ്യൽ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാമോ? പോട്ടെ, ഞാൻ ചോദിക്കട്ടെ, പുതുപ്പള്ളി മണ്ഡലത്തിൽ ഒരു ഹിന്ദുവിനെ നിർത്തി എനിക്ക് ജയിപ്പിച്ച്
എന്തൊരു പൊട്ടച്ചോദ്യം Yuvaraj.
എന്തൊരു പൊട്ട ചോദ്യം ചോദിക്കുന്നത്?
കാണിച്ചു തരാമോ? ഞാൻ ചോദിക്കട്ടെ സാർ, നിങ്ങൾ പറയല്ല ഈ പറയുന്ന ജാതി മത ചിന്തകളൊക്കെ മാറ്റി വെച്ച് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് Kerala ത്തിലെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാൻ ഞാൻ പറയുന്ന കേക്ക്. പൊന്നാനിയിൽ മത്സരിച്ച് ശ്രീരാമകൃഷ്ണൻ Kerala നിയമസഭ സ്പീക്കറായത് താങ്കൾക്ക് അറിഞ്ഞൂടെ?
പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങയോട് തിരിച്ച് ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഈ പറയുന്ന ഇക്വേഷന് പുറത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ഒന്ന് ജയിപ്പിച്ച് കാണിച്ചു തരാമോ?
ഞാൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞുതരാം ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
നിങ്ങൾ കാണിച്ചു തരാമോ? ഈ പറയുന്ന ഇക്വേഷൻ മാറ്റി നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ?
ഞാൻ പറയുന്നത് കേൾക്കുന്നേ യുവരാജ, ഞാൻ പറഞ്ഞത് കേക്കൂ.
പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വന്നിരുന്ന സെക്യുലറിസം അത് ഇത് എന്നൊന്നും പറയരുത് ദയവേത്.
ജയിച്ച ചരിത്രം ഉണ്ടല്ലോ, ജയിച്ച ചരിത്രം ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് കേക്ക് നിങ്ങള്, ഞാൻ പറയുന്നത് കേക്ക് ദയവേത്. ഞാൻ പറയുന്നത് യുവരാജ് മിണ്ടാതിരിക്കൂ. പൊന്നാനിയിലെ ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണൻ എത്ര തവണ ജയിച്ചു?
ഞാൻ പറ ഞാൻ വ്യക്തമായിട്ട് ചോദ്യം പറഞ്ഞു, മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിൽ മലപ്പുറത്ത് പൊന്നാനി എന്ന് പറയുന്നത് പൊന്നാനി എന്ന് പറയുന്ന ഒരു കേന്ദ്രം അവിടെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ്.
Kerala നിയമസഭയുടെ സ്പീക്കറായിരുന്ന ആളാണ്.
മലപ്പുറത്ത് ആകെ ഹിന്ദുക്കൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊന്നാനിയിൽ മാത്രമാണ്.
ആ ഇപ്പൊ ഇനി മുസ്ലിം ഭൂരിപക്ഷമായി. ഇത് ഇതുവരെ എനിക്കറിയാവുന്ന പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നത് ശ്രീരാമകൃഷ്ണന്റെ എക്സാമ്പിൾ ആണ് വന്നത്.
ബാക്കിയുള്ള മണ്ഡലങ്ങൾ മുഴുവൻ കിടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഒരാളെ നിർത്തി ഒന്ന് ജയിപ്പിച്ച് കാണിച്ചു തരുന്നേ.
സി
നിങ്ങളൊന്ന് നിർത്തി ജയിപ്പിച്ച് പോട്ടെ. നിങ്ങൾ കോട്ടയത്ത് പോയിട്ട് പുതുപ്പള്ളിയിൽ ഒരു ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ നിർത്തി ജയിപ്പിച്ച് കാണിച്ചു തരുമോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ജയിക്കും.
സാറേ, ഈ പറയുന്ന ഇക്വേഷനൊക്കെ എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. ആ ഇക്വേഷൻ അനുസരിച്ച് തന്നെയാണ് കാൻഡിഡേറ്റ്സിനെ ഫീൽഡ് ചെയ്യുന്നത്.
പുതുപ്പള്ളിയിൽ ഒരാൾ കുത്തകയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ്.
അങ്ങനെ തന്നെയാണ് ഇവിടെ എല്ലാവരും ജയിപ്പിച്ചു എടുക്കുന്നത് സാർ.
എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലത്തിൽ യുവരാജ് ഒരു ഹിന്ദുവിനെ കൊണ്ട് നിർത്തി ഒന്ന് ജയിപ്പിച്ച് കാണിന്.
അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് ഈ Kerala പൊളിറ്റിക്സിനെ പ്രബുദ്ധ Kerala എന്ന് നിങ്ങൾ കുറച്ചു നേരത്തെ എന്താണ് വേറെന്തോ വേറെന്തോ എന്ന് പറയുന്നുണ്ട്.
ഹിന്ദു ഇവിടെ എല്ലാം ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണല്ലോ, ഇവിടെ എല്ലാം ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണല്ലോ.
ചുമ്മാ അങ്ങ് വൈറ്റ് വാഷ് ചെയ്ത് വിടല്ലേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്.
യുവരാജ് ഒരു BJP സ്ഥാനാർത്ഥി ഒന്ന് ജയിച്ച് കാണിച്ചു തരൂ.
നിങ്ങൾ നാടാർ ബെൽറ്റിൽ പോയാൽ നാടാർ സ്ഥാനാർത്ഥി, നായർ ബെൽറ്റിൽ വന്നാൽ നായർ സ്ഥാനാർത്ഥി, ഈഴവ ബെൽറ്റിൽ വന്നാൽ ഈഴവ സ്ഥാനാർത്ഥി, മുസ്ലിം ബെൽറ്റിൽ പോയാൽ മുസ്ലിം സ്ഥാനാർത്ഥി.
പൊട്ടത്തരം പറയാതെ യുവരാജെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു അധികം മണ്ഡലം ഉണ്ടല്ലോ. എങ്കിൽ നിങ്ങളൊരു നാടാരെ കൊണ്ട് നിർത്തി എന്തുകൊണ്ട് BJP ജയിക്കാൻ പറ്റുന്നില്ല?
ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ജാതിയും മതവും തിരിച്ച് കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിരുന്ന് ചുമ്മാ പുറം പൂച്ചില് സെക്കുലർ അത് ഇതെന്നൊന്നും പറയരുത്.
ജയിപ്പിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ജയിപ്പിക്കാൻ പറ്റുന്നില്ല? ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കല്ലേ, എന്തുകൊണ്ട് ചോദി അത് നിങ്ങളാണത് ചെയ്യുന്നത്, നിങ്ങളാണത് ചെയ്യുന്നത്, നിങ്ങളാണത്
ഈ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ
പിന്നെ ഞാൻ
ചെയ്യുന്നത്.
കണ്ടുകൊണ്ട് വളരെ കൃത്യമായി മോഹനൻ മാസ്റ്റർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വോട്ട് ബാങ്ക് മുൻനിർത്തി തന്നെയാണ്.
ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല.
ഈ സമയപരിമിതി മൂലം ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്.